ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
സാർ, ദയവായി അങ്ങ് എന്നോട് ക്ഷമിക്കണം. എനിക്കൊരു നിമിഷം തരണേ. ഒരു നിമിഷം തന്നിട്ടേ താങ്കൾ കട്ട് ചെയ്യാവുള്ളൂ.
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
കാലത്ത് 5 മണി മുതൽ നിങ്ങളുടെ ചാനൽ കണ്ടുകൊണ്ടേയിരിക്കുന്നതാണ്. ഒരു 10 മണി വരെ നെറ്റ് 61 രൂപയ്ക്ക് വീണ്ടും വീണ്ടും കയറ്റി.
അങ്ങനെയൊക്കെ വഴിയില്ല.
അപ്പൊ ഞാൻ പറയുന്നു.
ആ പിന്നെ ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കൈ കാച്ചി.
എന്താ പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത്?
ദയവായി നിങ്ങൾ അതിരാവിലെ പിണറായി വിജയൻ എന്ന മനുഷ്യന്റെ മുഖം
ആരാധകരെ കണ്ട
ഈ ചാനൽ ദയവ് കാണിക്കരുത്.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം? അല്ല, അതൊന്നുമില്ല. അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാ.
നിങ്ങൾ ഒരു അഭ്യർത്ഥന, എന്റെ കാല് പിടിക്കാം.
അദ്ദേഹം
ഈ നാശത്തിന്റെ മുഖം,
അദ്ദേഹം കേരളത്തിന്റെ
ഈ നാശത്തിന്റെ മുഖം, നാശത്തിന്റെ മുഖം.
അല്ല, അങ്ങനെയല്ല, അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ നമുക്ക്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
കേരളത്തിന്റെ ശാപത്തിന്റെ ഈ നശിച്ച മുഖം.
പറയും പറയരുത്, പറയും പറയരുത്, പറയും
ഈ നശിച്ച മുഖം നിങ്ങൾ ചാനലിൽ കാണിക്കരുത്.
എന്നെ കൊന്നിട്ട് പോവര്. നോക്കിക്കോ, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.